ഇന്ന് ഈശോയുടെ വംശാവലിയാണ് നാം വായിക്കുക. മാനവചരിത്ര വഴികളിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിൻ്റെ വഴിത്താര വരച്ചു കാട്ടുകയാണ് വംശാവലി വിവരണത്തിലൂടെ. അതിൻ്റെ അർത്ഥം ഈ വംശാവലി വിവരണത്തിൽ വിവരിക്കപ്പെട്ടത് വിവരിക്കപ്പെട്ടവരല്ലാതെയുള്ള മറ്റെല്ലാവരും വിസ്മരിക്കപ്പെട്ടു എന്നല്ല, മറിച്ച് അവരുടെ ജീവിത ശ്രേണിക്ക് വ്യത്യസ്തമായ ഒരു കഥ പറയാനുണ്ട്. അതിവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് പുതിയ നിയമത്തിൽ രക്ഷകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ വഴിത്താര വിവരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ ഇതിന് വ്യത്യസ്തമായൊരു കഥയും ചരിത്രവും അർത്ഥവും ലക്ഷ്യവുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനനവും ദൈവസന്നിധിയിൽ പാഴായി പോകുന്നതല്ല, വെറുതെയല്ല, അതെല്ലാം ദൈവസന്നിധിയിൽ ഓർമ്മിക്കപ്പെടുന്നുണ്ട് എന്ന് ഈ വംശാവലി ഗ്രന്ഥം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലോകത്തിലെ മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. അത് ദൈവസന്നിധിയിൽ അതിനുമൊരു കണക്കുണ്ട്. നമ്മുടെ പേരും ജീവിതവും തലമുറകളും ഒക്കെ ദൈവസന്നിധിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വംശാവലി ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം രക്ഷകന് ഈ ഭൂമിയിൽ ജന്മം നൽകുകയാണ്. ആ ദൗത്യത്തിൽ അമ്മ ദൈവഹിതത്തോട് തന്നെ തന്നെ ചേർത്ത് വെച്ചു. രക്ഷകന് ജന്മം നൽകി വളർത്തി വലുതാക്കി ഈശോയെ ലോകത്തിന് നൽകി. കുരിശുമരണം വഴി ഈശോയെ അനുഗമിക്കുന്ന ഒരാളായിട്ട് അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം സഭയുടെ അമ്മയായി തീർന്ന് പെന്തക്കുസ്താ ദിനം വരെ ശിഷ്യന്മാരോടുകൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷവും ശിഷ്യന്മാരോട് ചേർന്നുള്ള ഒരു ജീവിതമായിരുന്നു അമ്മയുടേത് എന്ന് സഭയുടെ പാരമ്പര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അമ്മയെയും അമ്മയുടെ ജീവിതത്തെയും ജനനത്തെയും ഒക്കെ ഓർക്കുകയും പ്രത്യേകിച്ച് അമ്മയുടെ മാതാപിതാക്കളെ ഓർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമാണിന്ന്. അതോട് ചേർത്ത് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ ഓർക്കാം. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരോട് കലഹിക്കാനിടയായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജനനത്തിനുള്ള ദൈവപദ്ധതിയുടെ ഭാഗമാണവർ. അതുകൊണ്ട് അവരോട് ഹൃദയപൂർവ്വം ചേർന്നിരിക്കാനുള്ള നമ്മുടെ കടമ ആ ദൈവിക പദ്ധതിയെ ഓർക്കാനും അവരോടുള്ള നന്ദിയും സ്നേഹവും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഇന്ന് പ്രത്യേകമായി നമ്മുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മ വഴി മധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം. നമ്മുടെ മാതാപിതാക്കളെയും നമ്മെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.